ഇന്നലെ നമ്മളിട്ട വീഡിയോ തങ്ങളും മൗലവിയും എന്ന് പറയുന്ന വീഡിയോ ഒരുപാട് ആളുകൾ അക്സെപ്റ്റൻസ് ഉണ്ടായിരുന്നുള്ളതാണ്.
അതെ
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മളും ഡിസ്കസ് ചെയ്തെന്ന് തോന്നുന്നു, അതിലെന്തെങ്കിലും ചെറിയൊരു രീതിയിലുള്ള വിമർശനങ്ങൾ വരാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ കമൻസ് വരുന്നത് ഒരു നെഗറ്റീവ് കമൻസ് ആയിരിക്കും എന്നുള്ളതൊക്കെ എനിക്കും തോന്നി.
അതെ. ഉം ഉം.
പക്ഷേ അത് വളരെ ആളുകളെല്ലാവരും അതിനെ ഒരേ രീതിയിൽ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ അതെ.
അതോടൊപ്പം തന്നെ ഇന്നലെ ഖാസിമിയുടെ
ഉം ഉം. ഏത് കാസിമി?
rahmatullah kasimi റഹ്മത്തുള്ള കാസിമിയുടെ ഒരു വീഡിയോ കണ്ടു, തങ്ങളും മൗലവിയും.
കാസിമികൾ കുറേ ഉണ്ടല്ലോ. ആ
അപ്പോൾ അതിൽ പറഞ്ഞു, സയ്യിദന്മാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുന്നതും അതിനെ എന്താ പറയുക ചേർത്ത് പിടിക്കുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല.
ആ.
ഈ മൗലവി എന്ന് പറയുന്ന ആള് നീചനായിട്ടുള്ള ക്രൂരനായിട്ടുള്ള വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, ഒരു ക്രൂരനാണ് അയാൾ.
അല്ല, അതെ
അയാൾ എന്തിനാണ് പൊക്കി പിടിക്കുന്നത്?
അതെ.
അയാൾ ഇനിയിപ്പോ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എനിക്കണ്ട് തന്നോട്ടെ, അതിന്റെ പേരിൽ സയ്യിദന്മാരെ പറയണമെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളാം, എനിക്ക് വന്നോട്ടെ എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വരുന്നത്.
ഉം. നാട്ടില് പലരും പലതും പറയും, പലരും പലതും പറയും. അതിനെ കുറിച്ചിട്ടൊക്കെ കമന്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. rahmatullah കാസിമിനെ സംബന്ധിച്ചിടത്തോളതെ എനിക്കിഷ്ടപ്പെട്ട ഒരു പണ്ഡിതൻ, ഖുർആൻ പണ്ഡിതൻ കൂടിയാണ്. പക്ഷെ അദ്ദേഹം കുറച്ചു മുമ്പ് ഈ കാന്തപുരം AP Abubakar മുസ്ലിയാരെ കുറിച്ചിട്ട് വളരെ രൂക്ഷമായിട്ട് സംസാരിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു ആ പറഞ്ഞ രീതികളൊന്നും ശരിയല്ല എന്ന് തോന്നിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, പൊരുത്തപ്പെടിപ്പിച്ചെന്നാണ് ആൾ പറഞ്ഞത്. അതേപോലെ ഇന്നിപ്പോൾ ഈ കെ മൗലവിയെ കുറിച്ച് പറഞ്ഞത് നാളെ അദ്ദേഹം തിരുത്തോ തിരുത്തില്ല എന്നറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രശ്നം അതല്ല, അദ്ദേഹം കടുത്ത സുന്നിയാണെന്നാണ് നമ്മൾ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റാണ്. പ്രശ്നം വെച്ചാൽ റഹ്മത്തുള്ള ഖാസിമിനെ ഈ സുന്നി യുവജന സംഘത്തിന്റെ ചുമതല ഉണ്ടായിരുന്നൊക്കെ പുറത്താക്കിയുകൊണ്ട്. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, എന്നെ ഒരു നിസ്സാര കാര്യത്തിന് പുറത്താക്കിയ സമസ്ത ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളെ പുറത്താക്കാൻ ധൈര്യം കാണിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതിൽ പ്രശ്നം വെച്ചാല് ആ
അല്ല, ഞാനൊരു കാര്യം എനിക്കറിയാത്തത് കൊണ്ടാണ്, റഹ്മത്തുള്ള കാസിമിനെ പുറത്താക്കിയത് അങ്ങനെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യത്തിനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ
അത് ആദർശപരമായിട്ടുള്ള ഒരു വ്യതിയാനം വന്നു സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റഹ്മത്തുള്ള കാസിമിയെ പുറത്താക്കിയത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അല്ല, അതിന് അദ്ദേഹം സ്വതന്ത്രമായിട്ട് അദ്ദേഹത്തിന്റെ അറിവ് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ സദസ്സിൽ ഖുർആൻ സ്റ്റഡി സെന്റർ മുക്കം എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ സ്ഥലം തോന്നുന്നുണ്ട്. അവിടെ നടക്കുന്ന പരിപാടിയിൽ അദ്ദേഹം പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ആ പറച്ചിലുകളൊന്നും ഒരു സംഘടന എന്ന രീതിയിൽ സമസ്തയുടെ വ്യവസ്ഥാപിതമായ രീതിക്ക് യോജിക്കാത്തതുകൊണ്ടായിരിക്കാം ചുമതലയിലുള്ള ഒരാളെ അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഞാനൊരു സമസ്ത അനുഭാവിയാണ്, പക്ഷേ ഞാൻ സമസ്തയുടെ ഒരു സംഘടനാ ചുമതലയും വഹിക്കുന്നില്ല. ഒരു സംഘടനാ ചുമതല വഹിക്കുന്ന ഒരാൾക്ക് തോന്നിയത് പറയാൻ പറ്റില്ല. അപ്പോൾ കാസിമി എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്തു, സമസ്ത നീക്കം ചെയ്തു. പ്രശ്നം കാസിമി ചോദിക്കണ പോയിന്റ് എന്താ അറിയോ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ഈ കെ മൗലവിയെ പോലുള്ള മുജാഹിദ് വിഭാഗത്തിനെ പരിപാടികൾ പങ്കെടുത്ത് അവരെ പുകഴ്ത്തിയിട്ട് സംസാരിക്കുന്നത് ശരിയാണോന്നാണ് ചോദ്യം. ചോദ്യത്തിൽ രണ്ട് എന്തുണ്ട് ഭാഗമുണ്ട്. ഒന്ന്, കാസിമിക്ക് വേണമെങ്കിൽ എന്താ പറയുക, അങ്ങനെ പറയുന്നതിലൊരു ശരിയുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു മുസ്ലിം ധാരയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരെയും സഹകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ തങ്ങൾ എന്താ പറയുക, ഞാനതിലേക്ക് വരില്ല എന്ന് പറയണമെങ്കിൽ എങ്ങനെ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടിരിക്കുക? ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ബാഫക്കി തങ്ങൾക്ക് കാണിച്ച മാതൃകയാണ് സാദിഖലി തങ്ങൾ പിന്തുടരുന്നത്.
അല്ല, അതില് കൃത്യമായിട്ട് തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ആദർശപരമായിട്ട് ഒരുപാട് വ്യതിയാനങ്ങൾ ഉണ്ടാകുമായിരിക്കാം, പക്ഷേ ഒന്നിച്ചിരിക്കേണ്ട സമയങ്ങളിൽ ഒന്നിച്ചിരിക്കണം എന്ന് പറയുന്ന രീതിയിൽ പറയുന്നത്
അല്ല, ഞാനതെ നസീഫെ, ഞാൻ ഇന്ന് രാവിലെ തങ്ങളുടെ 27 മിനിറ്റുള്ള പ്രസംഗം മുഴുവനായിട്ട് കേട്ടു.
കേട്ടു.
അതിൽ തങ്ങൾ KM മൗലവിയുടെ മുജാഹിദ് ആദർശത്തെ ഒന്നും അഭിനന്ദിക്കണമെന്നില്ല.
ഇല്ല, പറയുന്നില്ല.
മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പിതാവ് PMSA Pookoya Thangal, Bafaqi Thangal, ഇവരുമായിട്ടൊക്കെ വളരെ സഹകരിച്ചുകൊണ്ടാണ് മൗലവിമാർ പ്രവർത്തിച്ചിട്ടുള്ള പറഞ്ഞത്. അതിലെന്താ തെറ്റ്? അപ്പോൾ തങ്ങളുടെ പിതാവ് കാണിച്ച PMSA Pookoya Thangal വലിയൊരു സുന്നിയാണ്, ആ പാരമ്പര്യ സുന്നിയാണ്. അദ്ദേഹം ഈ മൗലവിമാർ അല്ലെങ്കിൽ മറ്റു വിഭാഗം മൗലവി എന്നല്ല മറ്റു മതസ്ഥരായിട്ടൊക്കെ സഹകരിച്ചിട്ടല്ലേ മുന്നോട്ട് പോകണത്.
മുസ്ലിം നവോത്ഥാന രാഷ്ട്രീയത്തിന് ഒരു വലിയ പിന്തുണ കൊടുത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് KM മൗലവിയെ അവിടെ സ്മരിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അങ്ങനെയാണ് ആ രീതിയിൽ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതില് എനിക്ക് മുസ്ലിം ലീഗിന്റെ ഇതിനോട് പറയാനുള്ളത്, സത്യത്തിൽ ശരിക്കും മുസ്ലിം ലീഗ് മൗലവിയും തങ്ങളും എന്ന പരിപാടി വെച്ചതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ സമസ്തയും മുസ്ലിം ലീഗ് എന്നുള്ളൊരു പരിപാടി വെക്കണം. ശരിക്കും സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം ഇസ്സത്ത് ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിൽ അതിലിപ്പോൾ PK നവാസിനെ കാണുന്നുണ്ട്, PK ഫിറോസിനെ കാണുന്നുണ്ട്, TP Ashraf Ali കാണുന്നുണ്ട്.
അല്ല, ഇത് മുസ്ലിം ലീഗ് വെച്ച പരിപാടിയല്ല കേട്ടോ. ഇസ്സത്ത് ഫൗണ്ടേഷൻ.
അപ്പോൾ കൂടുതൽ മുസ്ലിം ലീഗിന്റെ ആളുകൾ അതിൽ കാണുന്നുണ്ട് ആ പരിപാടിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ഇനി ഏറ്റവും പെട്ടെന്ന് തന്നെ സമസ്തയും മുസ്ലിം ലീഗും എന്നുള്ളൊരു ക്യാമ്പ്, ഒരു സെമിനാർ തന്നെ വെക്കണം. എങ്കിൽ മാത്രമാണ് പുതിയ തലമുറക്ക് സമസ്തയുടെ ശക്തി ബോധ്യപ്പെടുകയുള്ളൂ. കഴിഞ്ഞ ദിവസം PMA Salam Sahib തെക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ശക്തി കുറവിനെ കുറിച്ചിട്ടൊക്കെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. അതൊരു ക്യാമ്പയിൻ മുസ്ലിം ലീഗ് നടത്തുന്നുണ്ട്, തെക്കൻ കേരളത്തിലെ ആ പാർട്ടിയുടെ ആ ശക്തി തിരിച്ചു പിടിക്കുക എന്നുള്ളത്.
അത് യൂത്ത് ലീഗും മുസ്ലിം ലീഗും ഒക്കെ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്.
അതിൽ സലാം സാഹിബ് പറയുന്നുണ്ട്, തെക്കൻ കേരളത്തിലെ തീവ്രവാദ ശക്തികൾക്കും അതുപോലെ തന്നെ മറ്റ് മുസ്ലിം സമുദായത്തിൽ, അത് SDPIനാണ് ഉദ്ദേശിക്കുന്നത്, അതുപോലെ വെൽഫെയർ പാർട്ടിനെ, ഇപ്പം ഈരാറ്റുപേട്ട, കോട്ടയം അങ്ങോട്ടൊക്കെ വിട്ട് കഴിഞ്ഞാൽ അവിടെ SDPIയുടെ ശക്തി. അതിൻ്റെ പ്രധാന കാരണം അവിടെ ഈ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് മലബാറിൽ തങ്ങന്മാരോടുള്ളൊരു ഭയങ്കര ബഹുമാനമുണ്ട്. ഈ സത്യത്തിൽ ഈ ബഹുമാനം നമ്മളെ പഠിപ്പിച്ചത് മുസ്ലിം ലീഗല്ല, ഈ ബഹുമാനം പഠിപ്പിച്ചത് സമസ്തയാണ്.
സമസ്തയാണ്.
സത്യം അതാണ്. നമ്മളൊക്കെ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ മുസ്ലിം ലീഗിൽ സഹകരിക്കാത്ത എത്രയോ ആളുകൾ, അവർക്ക് പാണക്കാട് തങ്ങന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വികാരമാണ്. ഇപ്പൊ ഈ പാണക്കാട് തങ്ങളെ കാവിയാക്കി തൃശ്ശൂർ ഭാഗത്തൊക്കെ, നമ്മൾ തൃശ്ശൂർ ജില്ലയിലല്ലേ, തൃശ്ശൂർ ജില്ലയിലെ പല മഹല്ലുകളും മുസ്ലിം ലീഗുകാരല്ല, അവിടെ കോൺഗ്രസ് ഉണ്ട്, അവിടെ CPM ഉണ്ട് മഹല്ല് കമ്മിറ്റിയിലൊക്കെ.
അതെ അതെ.
പക്ഷെ അവർ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാവിയാക്കിയതാണ്. അപ്പൊ അവർ അത് പഠിച്ചത് എവിടുന്നാ? സമസ്തയാണ് അവരെ പഠിപ്പിച്ചത്, അഹ്ലുൽ ബൈത്തിനെ പ്രത്യേകിച്ച് തങ്ങന്മാരെ ബഹുമാനിക്കുക എന്നുള്ളത്. അത് സ്വാഭാവികമായും ദക്ഷിണ കേരളത്തിലേക്ക് അവിടെ മാറുമ്പോൾ ആ രീതിയിൽ അവിടെ അങ്ങനെ ഒരു സ്വാധീനം ഇല്ല.
അല്ല, അങ്ങോട്ടേക്ക് പോകുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പിന്തുണയും മുസ്ലിം ലീഗിന് ഇല്ലാതെ പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
മുസ്ലിം ലീഗ് അതിന്റെ സംഘടനാ സംവിധാനം സ്ട്രോങ് ആണെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മുസ്ലിം ലീഗിന് അവിടെ പിന്തുണ കിട്ടുള്ളൂ. കോൺഗ്രസ് ഒരിക്കലും മുസ്ലിം ലീഗിനെ പിന്തുണച്ചിട്ടൊന്നുമില്ല. അതിന്റെ ചരിത്രം നമുക്ക് പിന്നീട് പറയാം. ഏത് ആ തുടക്കം മുസ്ലിം ലീഗ് രൂപീകരിച്ച 940 കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് വളരുക എന്നുള്ളത് കോൺഗ്രസിന്റെ അജണ്ടയിലുള്ളതല്ല.
അല്ല, അതൊക്കെ
അവർക്ക് കോൺഗ്രസ്സിൽ തന്നെ എല്ലാവരും വരണം. അതല്ലേ അവർ മുസ്ലിം ലീഗിനെ അവർക്ക് ഇപ്പോൾ ഇടുക്കിയിലൊക്കെ തൊടുപുഴ അവിടെ എന്ത് ചെയ്തു, അവിടുത്തെ കോൺഗ്രസിന്റെ DCC president അല്ലേ പറഞ്ഞത് മുസ്ലിം ലീഗ് വടക്കൻ കേരളത്തിലെ കളി കണ്ടിട്ട് ഇവിടെ വന്നിട്ട് കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞു.
കളിക്കണ്ടെന്ന് പറഞ്ഞത്.
അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിനായിട്ട് കുറച്ച് അന്തസ്സിന് സഹകരിക്കാൻ പറ്റുമോ? കാരണം ഇങ്ങനെ ഒരു DCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇല്ല, നമ്മൾ ഇന്ന് അല്ല, ഞാൻ പറഞ്ഞത് ഇന്ന് നമ്മൾ സംസാരിക്കണ തങ്ങളും മൗലവി എന്ന വിഷയത്തിൽ rahmatullah kasimiയുടെ നിലപാടുണ്ടല്ലോ.
അല്ല, അതിന് തിരിച്ച് അതിന് മറുപടി കൊടുക്കുകയും ചെയ്തല്ലോ. അല്ല, അതിന് മറുപടി കൊടുക്കുകയും ചെയ്തല്ലോ മൗലവിയും.
ആ നിലപാടിൽ rahmatullah kasimi പറഞ്ഞതിൽ എനിക്കൊരു ഇഷ്ടപ്പെടാത്ത കാര്യമുണ്ട്. ജിഫ്രി തങ്ങൾ അങ്ങോട്ട് ഉപദേശിക്കുന്നുണ്ട് ആര്? rahmatullah kasimi. അത് ജിഫ്രി തങ്ങൾ എന്താ വിദഗ്ധത്ത് ഒരു കാലഘട്ടത്തിൽ വന്നാൽ അതിനെതിരെ പ്രതികരിക്കാത്ത പണ്ഡിതന്മാരെ ശപിക്കപ്പെട്ടവരാണെന്നോ.
ശപിക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ അങ്ങനെ ശപിക്കപ്പെട്ട പണ്ഡിതന്മാര് ഇപ്പത്തെ
അങ്ങനത്തെ ശപിക്കപ്പെട്ട പണ്ഡിതന്മാരിൽ തങ്ങളും സയ്യിദുമാരും പെടൂ എന്നുള്ളതാണ് പരോക്ഷമായിട്ട്.
അല്ലല്ല അതില് അല്ല, ഇപ്പൊ സാദിഖ്
ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചില്ല, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് വന്നിട്ടുള്ളത്.
അലി ശിഹാബ് തങ്ങള് പാണക്കാട്ടെ ചില പുതിയ തങ്ങന്മാരൊക്കെ ഈ മുജാഹിദ് വിഭാഗവുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാത്ത സമസ്തയുടെ പണ്ഡിതന്മാരെയാണ് ആരെന്ത് ചെയ്യണത്, ഈ ശപിക്കപ്പെട്ടവരെന്നുള്ള രീതിയിൽ.
ഒരു ഇൻഡയറക്റ്റ് ചോദ്യം വന്നിട്ടുണ്ട്.
അതന്നെ അതന്നെ. ഇത് റഹ്മത്തുള്ള ഖാസിമിനെക്കാട്ടൊക്കെ ഈ വിഷയത്തിൽ നല്ല ബോധ്യം ജിഫ്രി തങ്ങൾക്കുണ്ട്, സമസ്തയുടെ പണ്ഡിതന്മാർക്കുണ്ട്. അവര് ഈ വിഷയത്തിൽ സാദിഖലി തങ്ങൾ ഈ സെമിനാറിൽ പങ്കെടുത്തതിനെ വിമർശിക്കുമ്പോൾ അവർ PMS Pookoya തങ്ങളെ വിമർശിക്കേണ്ടതുണ്ട്, അവർ ബാഫക്കി തങ്ങളെ വിമർശിക്കേണ്ടതുണ്ട്.
ബാഫയ്ക്ക് തങ്ങൾ വിമർശിക്കേണ്ടതുണ്ട്.
വളരെ വ്യക്തമായിട്ട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയട്ടെ, ഈ സാദിഖലി ശിഹാബ് തങ്ങൾ ആ പ്രസംഗത്തിൽ ഒരു ഘട്ടത്തിൽ പോലും മുജാഹിദിന്റെ ആദർശത്തല്ല സംസാരിച്ചിട്ടുള്ളത്.
അല്ല, ആദർശത്തെ ഒരിക്കലും തങ്ങൾ പറഞ്ഞിട്ടില്ല,
Muslim ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇരിക്കുന്ന സാദിഖലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൽ മുജാഹിദുണ്ട്, സുന്നികളുണ്ട്. സുന്നികളിൽ തന്നെ സമസ്തക്കാരല്ലാത്തവരുണ്ടാവാം, തബ്ലീഗിന്റെ ആളുകളുണ്ടാവും, അതുപോലെ ഈ പറഞ്ഞ രീതിയിലുള്ള മോഡേൺ ആയിട്ടുള്ള മുസ്ലിങ്ങളുണ്ടാവും, പ്രത്യേകിച്ച് സംഘടനാ രീതികളില്ലാത്തവർ, ഹിന്ദു വിഭാഗങ്ങളുണ്ട്, ദലിത് വിഭാഗങ്ങളുണ്ട്, ഇപ്പോൾ ക്രിസ്ത്യൻസൊക്കെ ഇതിലേക്ക് സഹകരിക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് മുസ്ലിം ലീഗിനൊരു പിന്തുണ വരുമ്പോൾ സുന്നികളുടെ പരിപാടിയിൽ മാത്രമേ സാദിഖലി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കാൻ പാടുള്ളൂ എന്ന തിട്ടൂരം, അത് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടിരിക്കുന്നോളം കാലത്തോളം തങ്ങൾക്കത് സ്വീകരിക്കേണ്ട കാര്യമില്ല എന്നാണ് കാര്യമുള്ളത്.
സ്വീകരിക്കേണ്ട കാര്യമില്ല.
തങ്ങളെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് തങ്ങന്മാരെ സുന്നി യുവജന സംഘത്തിനെ അത് ഈ സമസ്ത പോലും എന്താ പറയുക സമൂഹത്തിനിടയിൽ സ്വാധീനം ഉണ്ടാക്കുന്നതിൽ പാണക്കാട് തങ്ങന്മാർക്ക് വലിയ റോളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ rahmatullah kasimi എന്താ പറയുക സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സാദിഖലി തങ്ങൾ ഒഴിയണമെന്ന് പറയണത് ഞാൻ സ്ഥിരം പറയുന്ന പോലെ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് ഏതോ സമസ്തയിൽ നിന്ന് പിടിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. കാസിമി അവിടെ കിടക്കുന്നത്, സാദിഖലി തങ്ങളവിടെ കിടക്കുന്നത്, അത് തങ്ങന്മാരാണ്. കാസിമിനെ പറയുന്നുണ്ട് തങ്ങളുടെ കാൽപാത്തിന്റെ അടിയിലെ മണ്ണാവാള പോലും യോഗ്യൻ.
യോഗ്യത ഇല്ല.
അങ്ങനെ പറയുന്ന ആള് വേറെ രീതിയിൽ തങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നു.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം കാസിമി എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് ചില സമയത്ത് എനിക്ക് തോന്നി അദ്ദേഹം BJPനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
Double stand.
അദ്ദേഹം കാന്തപുരം ഉസ്താദിനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ആ ചീത്ത പറഞ്ഞത് അവിടെ പോയിട്ട് പൊരുത്ത പിടിപ്പിച്ചിട്ടുണ്ട്. നാളെ ചിലപ്പോൾ വഹാബി ആയിക്കൂടാ എന്നും പറയാൻ പറ്റില്ല.
അല്ല അദ്ദേഹം അല്ല അല്ല, അദ്ദേഹം റിസർച്ച് ചെയ്യുന്ന ആളാണ്.
അദ്ദേഹത്തിന്റെ ചിലപ്പോൾ മാറ്റങ്ങൾ വരുന്നുണ്ട്.
അദ്ദേഹത്തിന് നാളെ ചിലപ്പോ ഈ പറഞ്ഞ കെ എം മൗലവിയെ കുറിച്ച് ഇന്ന് ക്രൂരൻ എന്ന് വിളിച്ചത് നാളെ അദ്ദേഹം തിരുത്താൻ സാധ്യതയുണ്ട്. നമ്മൾ പറഞ്ഞു വന്നത് നമുക്കിതിൽ ഇത്രേ ഉള്ളൂ. എൻ്റെ ഒരു സ്റ്റാൻഡ് ഇത്രേ ഉള്ളൂ. സാദിഖ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പരിപാടി എല്ലാവരും ഒന്നിപ്പിക്കണം, പരമാവധി ഒന്നിപ്പിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് മുൻകൈ എടുത്തുകൊണ്ട് സമസ്തയും മുസ്ലിം ലീഗും എന്ന രീതിയിലുള്ള ഒരു സെമിനാർ സംഘടിപ്പിക്കുകയാണെങ്കിലേ ഈ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ സമസ്തക്കും സമസ്തയുടെ വളർച്ചയിലും ചരിത്രത്തിലും തീർച്ചയായും സമസ്തയുടെ വളർച്ചയിലും ചരിത്രത്തിലും മുസ്ലിം ലീഗിനുള്ള പങ്ക് വളരെ വ്യക്തമായി തന്നെ ബോധ്യപ്പെടുന്നതാണ്.
പുതിയ തലമുറയ്ക്ക് ഇത് മനസ്സിലാവും എന്നുള്ളതാണ് പങ്ക്.